എടാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് നേരെ കയറാം ഓഫീസിലോട്ട്.
ഇപ്പം തന്നെ നമ്മൾ ഓൾറെഡി ലേറ്റാണ്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോവാം.
മിക്ക ദിവസവും നമ്മൾ സ്കിപ്പ് ചെയ്യാറില്ലേ പതിവ്.
നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ ഇതുപോലെയാണ് കുറേ സ്കൂൾ കുട്ടികളും കോളേജ് പോകുന്ന കുട്ടികളും ഓഫീസ് പോകുന്ന പല സ്റ്റാഫുകളും പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയിട്ടായിരിക്കും പോകുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ദിവസത്തിൽ ഒഴിവാക്കാൻ പാടില്ലാത്ത ഏതെങ്കിലും ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പ്രഭാത ഭക്ഷണം അഥവാ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അതിനൊരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് അല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കാറില്ല, ശരിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് ലെവലെ നിലനിർത്താൻ വേണ്ടി, കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവഹാനി സംഭവിക്കാം. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ഹോർമോണുകൾ പുറപ്പെടുവിക്കും ശരീരം. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് സ്റ്റിറോയിഡ് ഹോർമോണായ കോർട്ടിസോൾ, പിന്നെ ഗ്ലൂക്കോഗോൺ എന്ന് പറഞ്ഞ ഹോർമോൺ, മറ്റ് രണ്ട് മൂന്ന് ഹോർമോൺ കൂടിയുണ്ട്. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ കൂട്ടുവാനും നിലനിർത്തുവാനും സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ നിങ്ങൾ രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കി കഴിയുമ്പോഴത്തേക്കും രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ തന്നെ ശരീരം കൂടുതൽ കോർട്ടിസോൾ അളവ് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ കൂടുതൽ കോർട്ടിസോൾ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റും? അത് നമ്മുടെ ഇൻസുലിൻ്റെ പ്രവർത്തനത്തിനെ കുറയ്ക്കുകയും ചെയ്യും, ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പഠനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തത് സ്കിപ്പ് ചെയ്യുന്നവരിൽ ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ സാധ്യത വളരെ കൂടുതലായിട്ട് ഉണ്ട് എന്നുള്ളത് പഠനങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് അഥവാ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്തിട്ട് പോകുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ജീവിതശൈലി രോഗത്തിനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.